കുഞ്ഞാ കുഞ്ഞാ പറശ്ശിനി എന്നാൽ എങ്ങോട്ടാ കുഞ്ഞാ?
പറശ്ശിനിന്ന് പറഞ്ഞാൽ നമ്മളെ മുത്തപ്പൻ കാവാണല്ലോ.
എന്നാൽ നമുക്ക് പറശ്ശിനിയിലൊന്ന് പോയി വരാലോ കുഞ്ഞേ.
അമ്മനെയും പവിത്ര ചാച്ചനെയും ഞാനും അമ്മനെയും പാപ്പനും കൂടിയും പോവാലോ. അമ്മയും അമ്മച്ചനും കൂടിയും പോവാലോ.
പറശ്ശിനിക്കടവ് നമ്മൾ എങ്ങനെ പോകും കുഞ്ഞേ?
കാറെടുത്ത് പോകുമല്ലോ.
എല്ലാരും കൂടി കാറിൽ കൊള്ളോ, എന്താ ചെയ്യ പിന്നാ?
ബസ് ഉണ്ടെങ്കിൽ നമ്മൾ അതിലങ്ങ് കുറേയാക്കങ്ങ് ബസ്സിൽ കയറാൻ പറ്റുമല്ലോ.
എവിടെ നിന്ന് ബസ് വിളിക്കും കുഞ്ഞാ കുഞ്ഞാവേ?
കുറേ ആള് പേരാൻ കാറിൽ നിന്ന് പോയിട്ട് നമ്മൾ റോഡുമ്മ കൂടാ ഏതെങ്കിലും ബസ് പോണുണ്ടെങ്കിൽ അതിലങ്ങ് കയറി ഇരുന്നാൽ മതി. അതിൽ കുറേ ആൾക്ക് അഞ്ചാക്കോ ഏഴാട്ടോ ഏഴാക്കോ എട്ടാക്കോ പറ്റുമല്ലോ.
എന്നാൽ നമുക്ക് വേഗമൊന്ന് പറശ്ശിനിയിൽ പോകാം.
റെഡി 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 പോകാമല്ലോ.
എല്ലാരും റെഡിയായോ?
എല്ലാരും റെഡിയായല്ലോ.
എന്നാൽ നമുക്ക് പറശ്ശിനിയിൽ യാത്ര തുടങ്ങിടാം.
യാത്ര തുടങ്ങാമല്ലോ.
പറശ്ശിനിയിലെത്തിയാൽ ആദ്യം നമ്മൾ എന്താ ചെയ്യ കുഞ്ഞേ?
തേങ്ങാപ്പൂളും നമ്മളെ വറ കടലയും തിന്നാമല്ലോ.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും കുഞ്ഞാ കുഞ്ഞാവേ?
എന്നിട്ട് നമ്മൾ മുത്തപ്പൻ കാവിലേക്ക് പോന്നേരം നമ്മൾ പുഴയിലേക്ക് ഇറങ്ങിയിട്ട് കാല് കഴുകണമല്ലോ.
കാലു കഴുകി മുത്തപ്പനെ കണ്ട് എന്ത് പറയും കുഞ്ഞേ?
രാമ രാമ ജീവിക്കണമല്ലോ.
മുത്തപ്പന്റെ അടുത്ത് എത്തിയിട്ട് രാമ രാമ ആണോ ജപിക്കുന്നത്?
ആ.
പിന്നെ നമ്മൾ എന്തു ചെയ്യും കുഞ്ഞാ കുഞ്ഞാവേ?
മറ്റേ.